Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, follow.
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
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 നീരവിൻ്റെ ഇന്നലത്തെ പാട്ട് കേട്ടിട്ട് എന്നോട് കുറച്ച് പേര് പറഞ്ഞു കേട്ടോ, നീരവ് നല്ലോണം പാട്ട് പാടുന്നുണ്ട്. ഏത് പാട്ടാ നീരവ് പാടി? അവനെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിക്കാം.
പണ്ടേതൊരാ
മര്യാദയ്ക്ക് പാട് കേട്ടോ, കഥ പറയണ പോലെ പറയുന്നുണ്ട്.
അല്ലടാ, ഇന്നലെ പാടിയത്.
അല്ല, സ്കൂൾ അല്ല, പാട്ട് ക്ലാസ്സിൽ പാടിയത്.
അത്
പണ്ടേതോ രാജ്യത്തെ.
ആ പണ്ടേതോ രാജത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരി ഓട്ടമായി കാണുവാൻ പോലും അനുവാദമില്ലെന്നാലും ആരാധനയാ അവളിരുന്നു.
ഇതാണ് കേട്ടോ പാട്ട് ക്ലാസ്സിൽ പാടിയ പാട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പാട്ട്. ഇനി നീരവ് അടുത്താ ചെയ്ത മറ്റേ ഓലത്തുമ്പത്തിരുന്ന് പാടാ പഠിപ്പിച്ചിട്ടുണ്ട് കുറച്ച്.
അല്ലടാ,
ആ പാടിയേ ഓലത്തുമ്പത്തിരുന്ന്.
ഓലത്തുമ്പത്തിന്ന് മൂല അർത്തച്ചി.
ഒന്നുകൂടെ പാടി.
ഓലത്തുമ്പത്തിരു ഉയലാടി പങ്കിടി
എൻ്റെ ബാല
എന്ന തേപ്പി വളരെ വെള്ളം ഓടിക്കോലിപ്പിച്ചേക്ക് കിണറ് കയ്യ അരിച്ചയ്യ
വെള്ളം കോരി കിന്നരി ചോമനി എൻ്റെ
മാരിപ്പാൽ
ഇപ്പം രാജപ്പൂ.
മുത്തായി പോയതേ.
ഇനി ഇന്ന് മുടക്കാണ് കേട്ടോ, ഒന്ന് മഴ കാരണം മുടക്കാ. ഹായ്,
ഇത് വീട്ടിൽ തന്നെ ഇരിക്കാം,
ഇങ്ങനെ ഒരു മടിയെത്തി അമ്മ കുട്ടികളെ നശിപ്പിക്കാൻ.
ഇത് വീട്ടിൽ തന്നെ ഇരിക്കാം.
ഞങ്ങൾ കുളിച്ചിട്ടില്ല. ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലിയും പിന്നെ തേങ്ങ ഇരിക്കണില്ല, തക്കാളിയൊക്കെ കഴിഞ്ഞേക്കണു. ഇന്നലെ പച്ചക്കറി വണ്ടി വന്നപ്പോൾ ഒന്നും കണ്ടൂല അതിൽ പ്രത്യേകിച്ച്, അപ്പം ഞാൻ മേടിച്ചില്ല. ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുണ്ടാക്കാം.
നോക്കമ്മാ, നോക്ക്.
അതാണല്ലോ ഇപ്പം മെയിനായിട്ട് തട്ടിക്കൂട്ട്. അയ്യോ, ഇതാരാ ഡ്രാക്കുളയാണോ? പല്ലേച്ചിട്ടില്ലേ വേണ്ടേ.
അതിനെന്താ പ്രശ്നം?
എന്താ?
വളഞ്ഞു പോണോ?
ആ, ഈ ഒത്തശ വാങ്ങിയാലും
ഇതേ പോണു, സ്ട്രെയിറ്റ് ആയിട്ട് പോയല്ലോ.
ആ, എന്താ?
അവന് എന്നുള്ളൊരാഗ്രഹം കേട്ടോ, അമ്മയുടെ കൂടെ എനിക്ക് എണീക്കണം എണീക്കണം പറഞ്ഞിട്ട്. അപ്പം ഞാൻ മുടക്കുള്ള ദിവസമൊക്കെ അവൻ്റെ കൂടെ അങ്ങനെ എണീക്കാലോ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അതും കൂടിയാണ് കേട്ടോ മെല്ലെ എണീറ്റ. പിന്നെ ഇന്ന് ഇഡ്ഡലിയാണ്, അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഇത് ആവാൻ അധികം സമയം വേണ്ടല്ലോ വെച്ചിട്ട് കുറേ സമയം കിടന്നുറങ്ങിയിട്ടോ ഞാൻ സത്യമായിട്ട് ഉറങ്ങി. അതൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റത്. പിന്നെ ഇത് സത്യമാമ വിളിക്കണ്ട അവൻ്റെ ഇടയിൽ.
എടുത്തോളൂ.
എടുത്തോളൂ. ഇവിടെ വന്ന സമയത്ത് നമ്മുടെ ശൈലികളൊക്കെ കുറച്ച് മാറ്റം നടന്നു കേട്ടോ. ഇത് ഷൊർണൂർ ഈ സ്ഥലത്ത് നമ്മളെക്കാൾ കുറച്ചും കൂടെ റെസ്പെക്റ്റ് കൂടിയൊരു ഭാഷയാണ്. അതായത് നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ തായോ വായോ അങ്ങനെയൊക്കെയല്ലേ, താ അങ്ങനെയൊക്കെയല്ലേ പറയുക. അത് റെസ്പെക്റ്റ് ഇല്ല എന്നാണ് ഇവിടെയൊക്കെ പറയാറ് കേട്ടോ. ശരിക്കും തരൂ വരൂ അങ്ങനെ പറയണമെന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ ചില ചില ഇതുകൾ മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട് സംസാരത്തിൻ്റെ. അപ്പം ഇവ ഇങ്ങനെ ഇവനോട് ചോദിക്കുകയാണ്, കായ മുറിച്ചിട്ടുണ്ട് തരട്ടെ ചോദിക്കുമ്പോൾ ആ തായോ അങ്ങനെയൊക്കെ പറയാം. അപ്പം തരൂന്ന് പറയൂ അങ്ങനെയൊക്കെ സത്യമാമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് എൻ്റെ ഭാഷകൾ മാറ്റാൻ ഇങ്ങനെ അങ്ങനെയല്ല പറയുക, എന്താ താ തായോ അതൊക്കെ പറയുമ്പോൾ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ തോന്നുന്നു, അതുകൊണ്ട് തരൂ എന്നൊക്കെ പറയാനൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ചില ചില ഭാഷകൾ നമ്മൾ ചില സ്ഥലത്തേക്ക് എത്തുമ്പോൾ മാറ്റങ്ങൾ വരും കേട്ടോ. ആദ്യമൊക്കെ എനിക്കിഷ്ടമില്ലായിരുന്നു എൻ്റെ ഇത് വെച്ചിട്ട് മാറ്റാൻ. പിന്നെ പിന്നെ എല്ലാവരും സംസാരിക്കണ ഇത് കേട്ടിട്ട് ഞാനും മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടമില്ലായിരുന്നു എന്ന് പറഞ്ഞാലേ നമ്മൾ പഠിച്ച് വെച്ച രീതികൾ വെച്ച് വേറൊരു സ്ഥലത്ത് പോകുമ്പം നമ്മൾ മൊത്തത്തിൽ അങ്ങനെ പെട്ടെന്നൊന്നും മാറാൻ പറ്റില്ലല്ലോ, ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ചെറിയ ചെറിയ രീതിക്ക് മാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കറണ്ട് പോയിട്ടുണ്ടേ, അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ വാഷ് ബേസിലൊന്ന് കറ നിറഞ്ഞിട്ടുണ്ട്, ഹാർപ്പിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു, അപ്പോൾ കുറച്ചും കൂടി എടുത്ത് ഒഴിച്ചു. ആ ലാസ്റ്റ് കുറേ കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഏതായാലും കുറച്ച് നേരം അവിടെ കിടക്കുമ്പോഴാണ് കറയ്ക്കൊന്ന് ഇളകി വരുള്ളൂ. അതിൻ്റെ ഇടയിൽ ചായക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഒന്ന് റെഡിയാക്കി വെച്ചു.
എനിക്ക് ഈ സാധനം കൂടുതലായി കഴിഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ. ഇത് ഹാർപ്പിക്കല്ല, ഇത് ഡോക്ടർ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഹാർപ്പിക്കാവുമ്പോൾ ഭയങ്കര സ്മെല്ലാവും, ഇത്രയൊന്നും നമുക്ക് ഒഴിക്കാൻ തന്നെ പറ്റില്ലെങ്കിൽ പിന്നെ കയ്യൊക്കെ ചൊറിയാൻ തുടങ്ങും.
ഇതാവുമ്പോൾ ഹാർപ്പിക്കിൻ്റെ അത്ര എഫക്റ്റൊന്നുമില്ല, അത്ര തിളക്കും കാര്യങ്ങളൊന്നും വരില്ലെങ്കിലും കുഴപ്പമില്ല. എങ്ങനെയോ ഞാൻ
തെറ്റിയെടുത്തതാട്ടോ. എനിക്ക് ഹാർപ്പിക്ക് തന്നെയാണ് കൂടുതൽ ഇഷ്ടം. പെട്ടെന്ന് തിളക്കമൊക്കെ വരിക അത് യൂസ് ചെയ്യുമ്പോഴാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ സാമ്പ്രാണി കത്തിച്ച് വെച്ചു കേട്ടോ. ഈ അടിക്കലും തുടക്കലും അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞാൽ നല്ല പോസിറ്റീവാണ്. അപ്പോൾ എനിക്കിത് രാവിലെ നല്ല സ്മെല്ലൊക്കെ വേണം. ചന്ദനത്തിരിനേക്കാളും ഇഷ്ടം എനിക്കിപ്പോൾ ഇതിൻ്റെ സ്മെല്ലാണ്. വീട് മൊത്തം ഒരു പ്രത്യേക സ്മെല്ലാണ്. എന്നെന്നും കത്തിക്കുമ്പോൾ നമുക്ക് ഇത് മങ്ങിയ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ വരണവരൊക്കെ പറയാറുണ്ട് കേട്ടോ നല്ല മണമുണ്ട് ഇവിടെയെന്ന്. അങ്ങനെ ഞാൻ അത് കത്തിച്ചിട്ട് ആ ഒരു ഇതിൽ വേഗം ഇവിടെ അടിച്ചു അടിച്ചു വാരിയിട്ടു തുടക്കിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നീരപ്പം അവിടെ ഓടി നടക്കുന്നുണ്ട്. എന്നിട്ട് വേഗം പോയി കുളിച്ച് വിളക്കൊക്കെ വെച്ചു.
ദേവി നാരായണ നാരായണ ഭക്തി നാരായണ.
ഇഡ്ഡലി രണ്ടും ഒരുവിധം ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സെറ്റ് ഞാൻ അടർത്തിയതിലിട്ടിട്ടുണ്ടായിരുന്നു, മറ്റതും കൂടെ ആക്കി. ഇന്നലെ മാവ് അരച്ചപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ, അങ്ങോട്ട് ചെറിയൊരു ഒട്ടൽ പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഇന്ന് തേങ്ങ തക്കാളി ഒന്നും ഉണ്ടായിരുന്നില്ല, സബോള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ മോര് കറി ഉണ്ട്, അതൊന്ന് ഇഡ്ഡലിയുടെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നീരവനോട് പറയണുണ്ട് ഞാൻ ഇതെങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ച് നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്കാം. അവന് ഈ പുളിയുള്ളത് വലിയ താല്പര്യമില്ല, സനേഷാൻ്റെ അതേ സ്വഭാവമാണ്. പഞ്ചസാര ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ഒരുവിധ സാധനങ്ങളൊക്കെ ഇതാ ഈ മാസം തീരുമ്പോഴേക്കും തീരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിയാറായതൊക്കെ ഓർമ്മയിലുള്ളതൊക്കെ ഇങ്ങനെ എഴുതിയിടുക. കാരണം കടയിൽ പോയി കഴിഞ്ഞാൽ എഴുതിയിട്ടിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നണത് ഞാൻ മേടിച്ചിട്ട് വരും, എവിടെ ഇല്ലാത്തത് എന്നുള്ള ഒരു ബോധത്തിലൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് അതൊക്കെ എഴുതിയിട്ട് അവന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടില്ലേ. ഞാൻ കഴിച്ചപ്പോൾ എനിക്കിഷ്ടമായി, പക്ഷെ അവൻ പുളിയാന്നൊക്കെ പറയുന്നുണ്ട്. പഞ്ചസാര അധികം ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ച് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. ഇത് കഴിച്ചോണ്ട് തന്നെ കുട്ടിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര നമുക്ക് മേടിക്കാൻ പോകണ്ടേന്നൊക്കെ ഇതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് പണി തീർക്കാനുണ്ട്. അതിനിടയിൽ നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് മെയിൻ കാര്യം. അപ്പോൾ പുറത്തേക്ക് പോകാൻ എനിക്ക് പേടിയാണ്, മഴയത്ത് പോകാൻ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ച് കുട്ടീനെയും കൊണ്ട് പോകുമ്പോൾ എവിടെയെങ്കിലും വീഴുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ മഴ ഒന്ന് ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുക. അതിൻ്റെ ഇടയിൽ തുണികൾ വാഷിംഗ് മെഷീനിൽ ഇടുന്നുണ്ട്. പിന്നെ അതാ പാത്രങ്ങൾ കുറച്ച് കഴുകാണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഒന്ന് കഴുകിയെടുക്കാൻ പോയിക്കുക. എല്ലാ വീഡിയോയിലും പാത്രം കഴുകലുണ്ടല്ലേ, എനിക്കിഷ്ടാട്ടോ അതൊക്കെ. ബാക്കിയുള്ളവരുടെ വീഡിയോസിലാണെങ്കിൽ എനിക്ക് പാത്രം കഴുകണ കാണാൻ വലിയ ഇഷ്ടം. ഈ പതപ്പിച്ചിട്ടേ നല്ലോണം സോപ്പൊക്കെ ഇട്ട് പതപ്പിച്ചിട്ട് പിന്നെ വെള്ളത്തിലിട്ട് ആ പതൊക്കെ കളയാ ഒരു രസമല്ലേ, എനിക്കിഷ്ടാട്ടോ. അതേപോലെ തുണികൾ നല്ലോണം പതപ്പിച്ച് അങ്ങനെ കുത്തി കുത്തി കഴുകിയെടുക്കില്ലേ, അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടാട്ടോ. ആര് ചെയ്യുമ്പോഴും ഞാനതൊക്കെ അവിടെ നോക്കി നിൽക്കും ചെയ്യും കേട്ടോ. എനിക്ക് എന്ത് ഇഷ്ടമാണ് ഇങ്ങനെ പണി കൊണ്ടെടുക്കണവരെ. അപ്പം എനിക്ക് എന്നെയും ഇഷ്ടമാണ് ഞാനിങ്ങനെ പണി കൊണ്ടെടുക്കുമ്പോൾ. അതാണ് വീഡിയോസൊക്കെ എടുക്കണത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് പേരുടെ ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരിനെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ടീമുകളുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോസ് ഞാൻ വരണം നോക്കിയിരിക്കും. അവരുടെ ഈ വീട്ടുപണി വീട്ടു വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അവരുടെ വരണം നോക്കിയിരിക്കും. എന്നിട്ടേക്ക് കാ ഞാൻ ഇരുന്ന് കാണും ഒരു വട്ടം. പിന്നെ ഡെയിലി ഒരെണ്ണം തന്നെ ആയിരിക്കില്ലല്ലോ ഓരോ ദിവസം ഓരോ കറികളും ഓരോ സ്പെഷ്യലുകളും ആവില്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ പുതിയ പാത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് കുത്തിയിരുന്ന് കാണാം. അതേപോലെ തന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ അത് കാണാം. അതേപോലെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിലും അതിരുന്ന് കുത്തിയിരുന്ന് കാണാം. പണ്ടൊക്കെ സീരിയലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, സീരിയലൊക്കെ കുത്തിയിരുന്ന് കണ്ടിരുന്ന ആളാട്ടോ. അപ്പോൾ സീരിയലിൻ്റെ പരിസരത്തേക്കില്ല. ഇപ്പോൾ യൂട്യൂബിലത്തെ വ്ളോഗേഴ്സിൻ്റെ പുറകെ കേട്ടോ ഞാൻ. അപ്പോൾ അവരുടെ വീഡിയോസ് കുത്തിയിരുന്ന് കാണില്ല പണിയിട്ടോ. അപ്പോൾ ഒരെണ്ണം കണ്ടിട്ടില്ലേ ഭയങ്കര ടെൻഷനായി, അയ്യോ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ വെച്ചിട്ട്. പഞ്ചസാരയുടെ ഡപ്പൊക്കെ ആയിട്ടാ കഴുകി വെച്ചേക്കണ്. പഞ്ചസാര ചെ മേടിച്ച് വന്നിട്ട് അതിലിടണമല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുക്കറിൽ അരി കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. അടുപ്പത്ത് വയ്ക്കാൻ പേടിയായത് ഞാൻ അരി മേടിച്ച സെറ്റ് മുണ്ടാ അതും കൂടെ കൊടുത്തിട്ട് ഇതേ കടയ്ക്ക് പോവാണേ.
എന്താ കയ്യില്
ചീവീടിൻ്റെ എന്ത്
ചീപീടിന്റെ കയ്യിൽ വെച്ചാൽ എന്താ?
നീ വെച്ചോ?
അപ്പൊ എന്തോണ്ടാവൂല, വിഷണ്ടാവും.
ഒന്നുമില്ല. ബായ്
ബൈ. പിന്നെ അങ്ങനെ അത് ചായ പഞ്ചസാര വെച്ചിട്ട് വരാട്ടാ.
ബായ്.
കരയണ എനിക്ക് ബനിയന് അര കിലോ പഞ്ചസാര.
കെ എസ് കെയിലേക്കാണ് വന്നേക്കണത് കേട്ടോ. അവിടെ ദാ ബാക്കിൽ ഒരു ഗോഡൗൺ പോലെ ഉണ്ട്. ചാക്കിലും പെട്ടിയിലൊക്കെ തേങ്ങ നിറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുലുങ്ങണ എടുത്തിട്ട് വന്നു. ഇപ്പോൾ കിട്ടണ മുഴുവൻ കൊട്ടത്തേങ്ങ ആയതുകൊണ്ട് നോക്കിയെടുക്കേണ്ടി വരും.
ശരിയല്ലേടാ?
ചെറുതിനല്ലേ വേണ്ടോ തക്കാളിക്ക്? ഏ എത്ര തക്കാളി? അതെ അര മതി. അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ പച്ചക്കറി കടയിൽ നിന്ന് മേടിച്ചിട്ട് നമ്മളത് വീട്ടിലേക്ക് എത്തി. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ചില സമയത്ത് കിക്കറടിക്കാണ്ട് സ്റ്റാർട്ട് ആവണില്ലെന്ന് തക്കാളി എടുക്കാൻ മറന്നടാ എന്നിട്ട് ഞാൻ വീണ്ടും പോയി മേടിക്കേണ്ടി വന്നു കേട്ടോ. ഓ വല്ലാത്തൊരു പണി തന്നെ. അങ്ങനത്തെ എല്ലാം കൂടി എടുത്തു കൊണ്ടുവന്നപ്പോഴല്ലേ അതിൻ്റെ ഉള്ളിൽ മുട്ട മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് മറന്നു. അതൊക്കെ പൊട്ടി വാളീസായിട്ടുണ്ട് കേട്ടോ. വായിലേക്ക് പോണ്ട കേട്ടോ, വയറ്റിലേക്ക് പോയി ചത്തുപോവും.
കിട്ടില്ല, കയ്പ്.
ഞാൻ വീർപ്പിച്ചുതരാം. പിന്നെ വന്ന് കയറിയ പാടേ ബലൂണൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അതൊന്ന് വീർപ്പിച്ച് തരുമോ ചോദിച്ചിട്ട് പിന്നെ ഞാൻ അതൊക്കെ വീർപ്പിച്ച് വേഗം കയ്യിൽ കൊടുത്തിട്ട് അടുക്കളയ്ക്ക് ഓടി വന്നു. ചോറ് വേവിക്കാൻ വെച്ചിട്ടില്ല, ഇനി കുറേ സമയം വേണമല്ലോ, അതുകൊണ്ട് തന്നെ അത് വേഗം കഴുകിയെടുത്തു കേട്ടോ. ഞാൻ ഉണക്കപ്പയറും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്കലത്തിലുള്ളത് ഉണക്കപ്പയറാട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നീരപ്പം വരുന്നുണ്ട്. അവൻ്റെ ബലൂൺ വീണ്ടും പൊട്ടി അതൊന്ന് വീർപ്പിച്ച് തരുമോ അമ്മേ ചോദിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ വെള്ളം പൈപ്പില അല്ല ബലൂണിലാക്കിയിട്ട് അങ്ങനെ അവനാക്കി കൊടുക്കുക കേട്ടോ. അവന് വലിയ ഇഷ്ടമായി. പിന്നെ എനിക്കിഷ്ടം അതിങ്ങനെ പ്ലിങ് പ്ലിങ് ആവില്ലേ, നല്ല രസമാണ് അതിൽ കളിക്കാൻ. അധികം വെള്ളമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പൊട്ടൂല.
കണ്ണാ കണ്ണ് നിങ്ങ വാ വാ കണ്ണാ കണ്ണ്.
ഉള്ളപ്പോൾ കുട്ടിക്ക് ഒരുമാതിരി ബോറടിയും കാര്യങ്ങളൊക്കെ ആട്ടാ. ഞാൻ ടി വിയും വെച്ച് കൊടുത്തിട്ടില്ല ഇങ്ങോട്ട് ഓടി വന്നപ്പോഴേ. അപ്പോൾ അവൻ ഇങ്ങനെ കളിക്കാൻ വരുമോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ബോള് തട്ടി കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഓടി വരാടാ പറഞ്ഞു. അതിൻ്റെ ഇടയിലാണ് ഞാൻ എൻ്റെ പച്ചക്കറി എടുക്കേണ്ട കാര്യം ഓർത്തപ്പോഴാണ് തക്കാളി എടുക്കാൻ മറക്കുകയും ചെയ്തു, എൻ്റെ മുട്ടയാണെങ്കിൽ പൊട്ടും ചെയ്തു. എൻ്റെ ഈശ്വര, ഞാൻ ആകെ വിഷമത്തിലായിട്ടോ. എനിക്ക് മുട്ട പൊട്ടുക പറയുന്നത് ഭയങ്കര വിഷമം. ഞാനാണെങ്കിൽ ഓർമ്മയില്ലാണ്ട് ആ കവറിൽ തന്നെ ഇട്ടു, അല്ലെങ്കിൽ ഞാൻ സീറ്റിൻ്റെ താഴെ വെക്കേണ്ടതാട്ടോ. എന്നിട്ട് ഞാനത് മാറ്റി വെച്ചിട്ട് പിന്നെ എടുത്ത് നോക്കുന്നുണ്ട്. എൻ്റെ വിചാരം എല്ലാം പൊട്ടിയെന്നാ, പക്ഷെ മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം പൊട്ടിയിട്ടുള്ളൂ, സമാധാനം. അങ്ങനെ പിന്നെ അതാ പഞ്ചസാരയുടെ ഡപ്പയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് അതുകൂടെ ഒന്ന് ഇട്ട് വെച്ചു കേട്ടോ. അയ്യോ, പഞ്ചസാര എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ തീർന്നു കഴിഞ്ഞാണ്ടല്ലോ വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. മാസം തീർന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, സപ്ലൈക്കോ ഒന്ന് മേടിക്കായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ ഫില്ല് ചെയ്ത് വെച്ചു. പിന്നെ ദാ മുട്ടയും കൂടെ ഈ ഇത് ഞാൻ കളയും ചെയ്തു കേട്ടോ. പിന്നെ അതാ അവന് ക്യാരറ്റും കൂടെ തോട് കളഞ്ഞ് കൊടുക്കുന്നുണ്ട്.
നല്ല ഉണ്ടല്ലോ.
ക്യാരറ്റ് തീറ്റ കഴിയുമ്പോഴേക്കും വീണ്ടും അവൻ എന്നെ വന്ന് വിളിച്ചു കേട്ടോ, അമ്മ കളിക്കാൻ വരുമോ ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കുക്കർ വിസിലടിക്കണ നേരം കൊണ്ട് കളി ഇത്തിരി തീർക്കാൻ വെച്ചിട്ട് അങ്ങനെ ഓടി വന്നാ പുറത്തേക്ക്.
ഇനി ഞാൻ അടുക്കളയ്ക്ക് പോട്ടാട്ടോ.
വീണ്ടും അടുക്കളയ്ക്ക് വന്നു. അവിയലുണ്ടാക്കാനാട്ടോ ഉച്ചയ്ക്ക്. തലേ ദിവസത്തെ മോര് കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അവിയലിലേക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറി അരിയുക. അതിൻ്റെ ഇടയിൽ നീരപ്പം വന്നു വീണ്ടും അവന് ഞാൻ വിശക്കുന്നുണ്ട് തോന്നുന്നു കുട്ടിക്ക്. അപ്പോൾ ഞാൻ ക്രീം ബന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്ത് കൊടുത്തു കേട്ടോ. ഈ മൈദയുടെ സാധനങ്ങൾ കഴിക്കുമ്പോഴത്ര കഫക്കെട്ട് കൂടുന്നു കുട്ടികൾക്ക്. അങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പരമാവധി ഇങ്ങനത്തെ സംഭവങ്ങൾ മേടിക്കലില്ല. ഞാൻ അന്ന് പറഞ്ഞല്ലോ ഒരു ഷോർട്സിലിട്ടുണ്ടായിരുന്നു, അവൻ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ഞാൻ സംഭവം മേടിക്കാണ്ടായിരുന്നു കേട്ടോ, മേടിക്കാൻ പറ്റൂല. പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ മേടിക്കണ്ട, മുട്ടയും ഈ ബ്രെഡും കഫക്കെട്ട് ഉണ്ടാക്കും തോന്നുന്നു. ഡോക്ടറും പറഞ്ഞു മൈദയുടെ സാധനങ്ങളാണ് പെട്ടെന്ന് കഫക്കെട്ടിലേക്ക് ആവണത് എന്ന്. അപ്പം ഞാനത് പരമാവധി മേടിച്ചില്ല കേട്ടോ. എന്തായാലും ഇന്നെന്തായാലും മുടക്കല്ലേ, എനിക്കൊരു ഈ ബന്ന് കൊടുത്തോണ്ട് കുറച്ച് നേരത്തേക്ക് സമാധാനമായിട്ട് അവനിരിക്കാം, എനിക്ക് പണികൾ കൊടുക്കാമല്ലോ. ഞാൻ പയറ് കാച്ചാൻ വേണ്ടിയിട്ടാട്ടോ നമ്മുടെ ഉണക്ക പയറ് കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കുറച്ച് ചതച്ച മുളകില്ലേ, വറ്റൽ മുളക്, അത് ഇട്ടിട്ട് ഒന്ന് കുത്തിക്കാച്ചെടുക്കുക ചെയ്യുക.
പയറിനെ അങ്ങോട്ട് ഇട്ടിട്ട് കുക്കറൊന്ന് ഒഴിഞ്ഞപ്പോൾ വേഗം അത് കഴുകിയെടുത്തു. ഇനി അവിയൽ അതിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. മറ്റേ പരന്ന പാത്രമില്ലേ, അതിലിട്ടിട്ട് അവിയലിനുള്ള കഷ്ണങ്ങളിട്ട് വേവിച്ചാൽ വേവുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ വേവണില്ല. ചില സാധനങ്ങൾ എൻ്റെ മാത്രം എന്താണാവോ ശരിയാവാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഓയിലും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിക്കാൻ വെച്ചു കേട്ടോ. കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഞാൻ ഇടാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം മറന്നുപോയി. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഓർത്തത് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കുക്കർ ഈ കുക്കർ തുറക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ള പണിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊന്നും നിന്നില്ല. എന്തായാലും അരപ്പിൽ പച്ചമുളക് ഇടാമെന്ന് വിചാരിച്ചു.
കുഞ്ഞാ വേണോ? നാളികേര വെള്ളം വേണോ?
കടലേറെ മണം.
പയറ്
ഇത്ര അധികം കൊ- ഇത്ര കുറച്ചുള്ളൂ.
മധുരമുണ്ടോ?
ആ.
മധുരമുണ്ടോ?
ആ, കരിക്കാണ്.
തേങ്ങ കണ്ടപ്പോൾ കുട്ടി കുറച്ച് ദിവസമായിട്ട് എന്നോട് പറയണു, തേങ്ങ അങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ പൊളിച്ച് തരാൻ, ഇങ്ങനെ എന്താ പറയുക, കൊത്തിയിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കില്ലേ അതേപോലെ ആക്കി തരാൻ. അവന് കോളേജിൽ അച്ചാച്ചൻ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് അത്ര. എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഇതൊന്നും. അപ്പം ഇങ്ങനെ ഓരോന്നൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായി എന്നോട് പറയണു, തേങ്ങ മേടിക്കുമ്പോൾ എനിക്കങ്ങനെ മുറിച്ചിട്ട് തന്നോളൂ കേട്ടോ, എനിക്ക് കഴിക്കാനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെയൊക്കെ കഴിക്കാന്നൊക്കെ. അച്ഛൻ ഇങ്ങനെ തേങ്ങ ഇതേപോലെ പൊളിച്ചിട്ടിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് തരാറുണ്ട്, അല്ലെങ്കിൽ ശർക്കരയൊക്കെ ഇട്ടിട്ട് തരാറുണ്ട് കേട്ടോ. എനിക്ക് അത് ഓർമ്മ വന്നു.
ഇതിപ്പോഴൊന്നല്ല കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് ഇവനൊക്കെ ഓർമ്മ വയ്ക്കണതിന് മുന്നാണ്. പിന്നെ എൻ്റെ ഓർമ്മയിൽ ഇവൻ ഉണ്ടായിട്ടൊന്നും അങ്ങനെ ചെയ്ത് ഓർമ്മയില്ല കേട്ടോ. ഇവൻ പറയണു അങ്ങനെയൊക്കെ തന്നിടുന്നു എന്ന്. എന്തായാലും കുട്ടിക്ക് അത് കൊടുത്തിട്ടുണ്ടാവും, അതും കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് വാർത്ത് വയ്ക്കുകയാണ്. ചോറ് വാർക്കുമ്പോൾ നല്ല ചൂടല്ലേ, എനിക്ക് പേടിയാട്ടോ. കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എപ്പോഴും തെറ്റും. അങ്ങനെ മൂന്നാല് മൂന്നാലൊന്നല്ല ഇങ്ങനെ വച്ചു പോകാറുണ്ട്, സ്ഥിരമായിട്ടുള്ളതാ. കഴിഞ്ഞ വട്ടത്തെ വീഡിയോയിൽ ഞാൻ വിചാരിച്ചു കുറച്ച് പ്രായമുള്ളവരാരെങ്കിലുമൊക്കെ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ കളയണ അവർക്ക് കാണുമ്പോൾ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ പ്രത്യേകം പ്രാവശ്യം പറയാട്ടോ. അപ്പം ഈ പേടിച്ചിട്ട് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ഇങ്ങനെ നീങ്ങുമ്പോൾ അങ്ങനെ പോണതാട്ടോ. ആദ്യമൊക്കെ അമ്മ എന്നെ ചീത്ത പറഞ്ഞു നടന്നു. ഇനി ചോറൊക്കെ വിളമ്പുമ്പോൾ ഇതേപോലെ ചിലപ്പോൾ ചൂടൊക്കെ തോന്നുമ്പോൾ അങ്ങനെ
കൈ വിറച്ചിട്ട് ചോടും പറ്റി പോവുക. എന്നെ ചീത്തയൊക്കെ പറയാറുണ്ട്, അങ്ങനെ ആവരുത്, ചോടും പറ്റി കളയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക, പോവണതല്ലേ, ഞാൻ എന്താ ചെയ്യുക, എല്ലാവർക്കും ഒരേപോലെ ആവില്ലല്ലോ. അങ്ങനെ ഇത് നമ്മുടെ അവിയലിലേക്കുള്ള അരപ്പാണ് കേട്ടോ. ജീരകവും പച്ചമുളകും കുറച്ച് തൈരും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടാട്ടോ ഞാൻ അരയ്ക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാനൊരു ചെറിയ കഷ്ണം ഇത് വെളുത്തുള്ളിയും കൂടി ഇട്ടു. എനിക്ക് അത് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ എന്തെങ്കിലും ഗ്യാസ് എന്തെങ്കിലും പ്രശ്നം ആവണ്ടെന്ന് വിചാരിച്ചിട്ടിട്ടതാ. പക്ഷെ സാധാരണ ഞാൻ ഉണ്ടാക്കണ അവിയലിൻ്റെ അത്ര ടേസ്റ്റ് എനിക്കിത് തോന്നിയില്ല കേട്ടോ. വേറൊരു സ്മെല്ല്. സംഭാരം ഉണ്ടാക്കാനാട്ടോ മോര് ഡേറ്റ് തീരാറായിട്ടുണ്ട് നേരത്തെ ഞാൻ പറഞ്ഞു തോന്നുന്നു. അപ്പോൾ ഞാൻ ഇഞ്ചിയും പച്ചമുളകും വേപ്പിലും ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. നീരവ് ആദ്യമായിട്ട് കുടിക്കണ്ടാവുക. ഞാനെന്തായാലും കുറച്ചായി കുടിച്ചിട്ട് പൂരൊക്കെ വരുമ്പോഴേ മിനി ആൻറ്റി പാത്രത്തിലാക്കി ഇങ്ങനെ സംഭാരം വെക്കും കേട്ടോ. ഗ്ലാസും വെക്കും, അങ്ങനെ വഴിയിൽ പോണവർക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും വെറുതെ പുറത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്കപ്പോൾ വല്ലാത്തൊരു ദാഹം വരും. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കും കേട്ടോ. അങ്ങനെ കുടിച്ച് കുടിച്ച് അന്നത്തെ ദിവസം ബാത്റൂമിലായിരിക്കും. എനിക്കത് ഓർമ്മ വന്നു. അങ്ങനെ ദാ ഞാൻ സംഭാരം ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ചമുളക് അധികം ഇട്ടിട്ടില്ല. അവനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ ഭയങ്കര പുളി പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അന്ന് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോയിൽ കണ്ടില്ലേ ഇരുമ്പാമ്പുളി പുളിച്ചിട്ട് കഴിക്കണത്, അതൊന്നും അവന് വലിയ കുഴപ്പം തോന്നിയില്ല. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് ഭയങ്കര പുളിയായിട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ദാ ഞാൻ സംഭാരത്തിൽ അധികം പച്ചമുളക് ഇടാത്തതുകൊണ്ട് എരിവ് തോന്നിയില്ല, എന്നാലും കുഴപ്പമില്ല, വയറിനൊക്കെ നല്ലതാണ് ഈ ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ചതച്ചിട്ട്. അവനരച്ച് അരിച്ചിട്ട് കൊടുത്തപ്പോൾ ഞാൻ എനിക്കും കൂടെ അരിച്ചിട്ട് എടുത്തു കേട്ടോ.
എനിക്ക് വേണ്ട.
ഇത്തിരി കുടിച്ചാൽ മതി, ബാക്കി ഞാൻ കുടിച്ചോളാം.
ഉപ്പുടാ.
ഏ മതിയോ?
ഉപ്പ് എനിക്ക് കേൾക്കാറില്ല. എനിക്ക് കേക്ക് വേണ്ട.
സംഭാര
സംഭാരം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടടാ സംഭാരം. കുട്ടൂസ് എനിക്ക് തന്നു.
അവന് നാരങ്ങ വെള്ളം പഞ്ചസാര ഇട്ടതും പിന്നെ പഞ്ചസാര ഇട്ട സാധനങ്ങളെ ഇഷ്ടമുള്ളൂ.
അതാണ് ഇത്. ആ, ഇത് കുട്ടി, ഇതമ്മ.
ഉം.
ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാലേ വിശക്കാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ തട്ടിക്കൂട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ അവനെ സ്കൂളിലേക്ക് വിടുന്ന സമയത്ത് ടിഫിനിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടില്ലേ, അപ്പം ഞാൻ സാലഡോ അങ്ങനെ എന്തെങ്കിലും കേട്ടോ, അപ്പം അത് എടുത്ത് കഴിക്കും കേട്ടോ. അതാണ്, അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സംഭാരം ഉണ്ടാക്കി കുടിച്ചത്. അപ്പോൾ വിശപ്പിന് ഇത്തിരി ശമനം കിട്ടി. തേങ്ങ ചിരവിയതേ എല്ലാം ചിരകി വെച്ചു കേട്ടോ, ഫ്രീസറിൽ കയറ്റി വെക്കാനാണ്. എളുപ്പമാണ് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇതാ നമ്മുടെ പയറും ഒന്ന് ശരിയായപ്പോൾ ആ പാത്രം കൂടി ഒന്ന് ഒഴിവാക്കി. ഇനി നമ്മുടെ അച്ചാർ മേടിച്ചത് കേട്ടോ, നാരങ്ങ അച്ചാറാ. അതുകൂടെ ഞാൻ എടുത്തു വെച്ചിട്ട് അല്ല പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് ഡപ്പയിൽ. ഇവിടെ അവിയലിലത്തെ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ എന്ന് പറയാനില്ല, വരച്ചൂട്ടായിരിക്കണം, അത് കുറച്ചെടുത്ത് ഒഴിച്ചു കേട്ടോ. എനിക്കല്ലെങ്കിൽ ഇതിൽ ചാറോടെ കഴിക്കാനായിട്ട് കൂടുതൽ ഇഷ്ടം. എന്തോ അറിയില്ല, കൂടുതൽ എന്തൊരു കറി തന്നാലും അതിൽ ഞാൻ ചാറാണ് കേട്ടോ കൂടുതൽ ചോദിക്കുക. ചിക്കൻ കറി തന്നാൽ അതിൽ ഗ്രേവിയാണ് ചോദിക്കുക. പീസിനേക്കാളും ഇഷ്ടം ചാ അല്ല ഇതാണ് കേട്ടോ ഗ്രേവി. അങ്ങനെ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഞാൻ അടച്ചു വെച്ചു കേട്ടോ. കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാവും. വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ല് വെച്ചാൽ അവിയൽ അടിപൊളിയാണ് കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഈ സ്മെല്ല് മറ്റേ പോലെ കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ആവശ്യമില്ലാത്തതിന് അനാവശ്യമില്ലാത്തതിന് ചേ ആവശ്യമുള്ളതിനും അന ആവശ്യമില്ലാത്തതിനൊക്കെ ഞാൻ വെളുത്തുള്ളി ഇടാറുണ്ട് ചില സമയത്ത്, ഓരോ വട്ടളകുമ്പോൾ കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കഴിക്കാൻ, അല്ലെങ്കിൽ ഒരു ലോഡാവും കേട്ടോ. ഒരു ട്രിപ്പ് കഴുകിയിട്ട് പിന്നെ അടുത്ത ട്രിപ്പിൽ ബാക്കിയുള്ള കുക്കറൊക്കെ കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ആ പച്ചക്കൊട്ട കണ്ടില്ലേ, അതെന്തൊരു ചെറുതാ, അതിലേക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ അതിലിട്ട് കൊടുത്തിട്ട് അടുത്ത വരവിന് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകുമല്ലോ, അപ്പോൾ ബാക്കിയുള്ളത് കഴുകാനാണ് കേട്ടോ. ഒരു പണിയും കൂടെ ബാക്കിയുള്ളത് പപ്പടമാണ് കേട്ടോ. നീരവ് ഇന്നലെ എന്നോട് പറഞ്ഞു അമ്മയ്ക്ക് പപ്പടം കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം, പപ്പടവും സാമ്പാറും എന്തൊക്കെയോ പറഞ്ഞു. അപ്പം ഞാൻ കടയ്ക്ക് പോയപ്പോൾ ഒരു പപ്പടം മേടിച്ചു കേട്ടോ. പൂരാണ് മേടിക്കാറ്, പ്രാവശ്യം സൂര്യ എന്ന് പറഞ്ഞൊരു പപ്പടം കിട്ടിയത്. എന്തായാലും ഞാൻ വെളിച്ചെണ്ണ അല്ല ഓയിൽ കുറച്ചാ ഒഴിക്കുള്ളൂ, അതാ തോന്നുന്നു അധികം അങ്ങോട്ട് പൊള്ളക്കില്ല. ഇനിയിപ്പോൾ ഓയിൽ പിശുക്കത്തരം കാണിച്ചിട്ടാണോന്ന് അറിയില്ല. പപ്പടം കാച്ചണോടെ വിശപ്പ് വല്ലാണ്ട് അങ്ങോട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. നീരവ് അതിൻ്റെ ഇടയിൽ ഓടി വന്നു. അപ്പോഴേക്ക് എന്നെ എന്തോ ഭാഗ്യത്തിന് തീരും ചെയ്തു. അവന് പപ്പടം കാച്ചണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. ഞാൻ എന്തായാലും അപ്പോഴേക്കും തീർത്തു കേട്ടോ. ചോറ് വിളമ്പാൻ തുടങ്ങി. ഇന്നും ചെറിയ രീതിക്ക് ഒരു വിഭവ സമൃദ്ധമായിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. നമ്മൾ കുറേ കല്യാണങ്ങളൊക്കെ കൂടിയിട്ട് ആ ഒരു ദേഷ്യമാണ് ഞാനിപ്പോൾ തീർക്കണത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ. എനിക്ക് സദ്യയൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ പോകാൻ പറ്റാറില്ല എങ്ങോട്ടും. ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഓരോന്നുണ്ടാക്കും. അങ്ങനെ ദാ നമ്മുടെ നല്ല ചൂടുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ദാ പയർ ഉപ്പേരി, ഉപ്പേരിയാണോ ചാറുകറിയാണോ ചോദിച്ചാൽ ആ രണ്ടും മിക്സഡ് ഉപ്പേരി എന്ന് പറയാനുള്ളതില്ല. പിന്നെ നാരങ്ങ അച്ചാർ, നീരവ് പറയാറുണ്ട് ബിരിയാണിയുടെ കൂടെ ഈ അച്ചാർ കഴിച്ചാൽ സൂപ്പറാണ്. പിന്നെ നമ്മുടെ മോരുകറി കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അതുകൂടി എടുത്തു. ഇനി ചട്ടി എനിക്ക് തുടയ്ക്കാനുള്ളതാണ് കേട്ടോ. അത് ചോറ് തീറ്റ കഴിഞ്ഞിട്ട് തുടയ്ക്കും. പിന്നെ അതാ നമ്മുടെ പപ്പടം, അതിൻ്റെ ഇടയിൽ ദാ നല്ലൊരു മഴയും കൂടെ പെയ്യുന്നുണ്ടായിരുന്നു.
ഫുഡടിയും കഴിയുമ്പോഴേക്ക് നമ്മുടെ ഫോണിലെ ചാർജൊക്കെ തീർന്നു. അങ്ങനെ കൊണ്ട് കുത്തി വെച്ചു കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനൊക്കെ നിന്നു. പിന്നെ അതാ തുണികളൊക്കെ ഒരുവിധം ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റാൻഡിൽ വിരിച്ചിടാൻ വേണ്ടു. നല്ല സ്മെല്ലുള്ളതുകൊണ്ടേ വാഷിംഗ് മെഷീനിൽ അങ്ങനെ ഇട്ട് വെക്കാനും പറ്റില്ല, മണം അങ്ങനെ മങ്ങി മങ്ങി പോവും. പിന്നെ വേടെന്തോ കൂടെ മണാവും. അതുകൊണ്ട് ഞാൻ വേഗം കൈയോടെ എടുത്തു കൊണ്ടുവന്നിട്ട് വിരിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇനി ഈ പണിയും കൂടെ കഴിഞ്ഞാൽ ഇനി നല്ലോണം കിടന്നുറങ്ങാൻ പോവാണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ.
Tata, bye bye, see you. Bye.
അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും
Share ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്.
Signing out.
Bye
Bye. It's me, NeethuSanesh, signing. Jilosa signing out.
<laughs>
ഇത്ര ദിവസം ഞാൻ വന്നില്ല, അതാണ് തീർത്തത്.
ബൈ.
ബൈ.